ആ വരവേ ഒരു ഒന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ട.
ആ, ഇത് ലൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ലൈറ്റ് ഇട്ടു, ലൈറ്റ് ഇട്ടു. ഇനി എന്റെ പാട്ടിന്റെ കാര്യം ഞങ്ങൾ മറന്നു വിചാരിച്ചോ. പാട് പാട് പാട്, ഒരു പാട്ട് പാട്. അതല്ല ഇജ്ജ്, അല്ലെങ്കിൽ ഇജ്ജ് വേണ്ട, അല്ലെങ്കിൽ ഇജ്ജ് ഏതെങ്കിലും ഒരു കവിത ഇങ്ങനെ നീ പാട്. എന്തെങ്കിലും ഒരു പാട്ട് പാടിയാൽ മതി. കവിത അങ്ങനൊന്നുമില്ല, ഏതെങ്കിലും ഒരു പാട്ട്, എന്തെങ്കിലും ഒരു പാട്ട് പാടിയാൽ മതി.
ഓക്കെ ഓക്കെ, അപ്പം എന്തായാലും ഞാൻ പാടാൻ പോവാണ്. ഓക്കെ, 3 2 1. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്പീനെ പെണ്ണിന്റെ കോട്ടയിൽ നെയ്യുള്ള പിടക്കിണ മീനാണ്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ പെണ്ണിന്റെ കോട്ടയിൽ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. കയ്യിൽ ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കോട്ടയിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടാണേ, എന്റെ പുന്നാരെ എന്നെയും ഓർത്തിടാണേ.
വാട അടിപൊളി. ഇതൊക്കെയാണ് പാട്ട് കാരണം ഇതൊക്കെ മതി, അത്രയൊക്കെ മതി പാട്ട്, ഇതൊക്കെ മതി. ഒരു കയ്യെന്ന ഒരു കയ്യെന്ന അത്രേ ഉള്ളൂ.
ഏട്ടാ ഏട്ടാ, ഇനിയൊരു പാട്ട് വെക്കുമോ? നമ്മ എന്തെങ്കിലും യാത്രയ്ക്ക് പോവല്ലേ, ഒരു പാട്ട് വെക്കും, ഒരു പാട്ട്, ഒരു DJ പാട്ട്, ഒരു DJ പാട്ട് വെക്കോ പ്ലീസ്.
ആ അതിനെന്താ, പാട്ടൊക്കെ വെക്കുക, പാട്ടൊക്കെ വെക്കുക. അപ്പോൾ എല്ലാവരും റെഡി ചെയ്യുന്നോളി, ഡാൻസൊക്കെ റെഡി ചെയ്യുന്നോളി, പാട്ടൊക്കെ പോവാണ്. ഓക്കെ, അപ്പോൾ 3 2 1. എന്തത് പാട്ടാവത്തെ? അല്ലടാ സോറിടാ, ബ്ലൂടൂത്ത് വർക്ക് അല്ലടാ. അവിടെ എന്റെ ഫോൺ അടിക്കുക, അതിൽ വെക്കട്ടെ, അതിൽ വെക്കട്ടെ. ആ കടിക്ക. അപ്പോൾ 3 2 1 ഗോ.
ഏ ഏ ഏ ഏ ഏ ഏ ഏ കളി കളി, ഡാൻസ് ഡാൻസ്. ഏ ഏ ഏ.
ഏയ് ഏയ്, അത് കളി കളി. അതുണ്ട്, മറ്റേ മറ്റേ സ്റ്റെപ്പ്, മറ്റേ സ്റ്റെപ്പ്. അത്രേ അത്രേ ഉള്ളൂ. എടാ എടാ, ഇജ്ജ് എണീക്കടാ. കളിക്കൽ, എണീക്ക് എണീക്ക്. എടാ, നിങ്ങളൊക്കെ ഇങ്ങനെ ഫോണാണ്. എണീക്ക് എണീക്ക് എണീക്ക്. എടാ, ഇജ്ജ് എണീക്ക് എണീക്ക്. ആളൊക്കെ മടിച്ച് നിൽക്ക്. എണീക്ക് എണീക്ക് എണീക്ക്. കളി കളി കളി. ഏ ഏ ഏ ഏ
ഏ ഏ ഏ ഏ ഏ ഏ.
ഏ ഏ. എടാ എടാ, മറ്റേ സ്റ്റെപ്പ്, മറ്റേ സ്റ്റെപ്പ്.
കറങ്ങി വീണ് വീണ് വീണ്.
ഞാൻ കൊഴിഞ്ഞാടി, കൊഴിഞ്ഞാടി, എടാ കൊഴിഞ്ഞാടി. എടാ, എണീച്ച് വരും, എണീച്ച് വരും. ഡാൻസിലൊക്കെ ഉണ്ടാവും. കളിച്ച് കളിച്ച് വരും. ഏ ഏ.
എടാ എടാ എടാ, സ്ഥലത്തി സ്ഥലത്തി സ്ഥലത്തി, പാട്ട് പോക്കാണേ. ഓക്കെ, നമുക്ക് പോകുമ്പോൾ അടിപൊളിയായിട്ട് പാട്ടിച്ച് പോകാം. ഓക്കെ എടാ, സ്ഥലത്തി സ്ഥലത്തി. Okay okay
Okay okay, set set, പവറാക്കാം.
എടാ എടാ, ഇറങ്ങുമ്പോൾ നോക്കി, ഇറങ്ങുമ്പോൾ നോക്കി. എടാ രാത്രിയാണ് രാത്രിയാണ്. ഇവിടെ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, കുറേ ആയിട്ട് പോകണം കേട്ടോ. നോക്കി ഇറങ്ങിക്കുക, തട്ടി തടഞ്ഞ് വീഴാൻ നിൽക്കണ്ട. ഓക്കെ സെറ്റ് സെറ്റ്, മെല്ലെ ഇറങ്ങിക്കുക, മെല്ലെ ഇറങ്ങി, ചാടി ഒന്നും വേണ്ട, മെല്ലെ ഇറങ്ങിയാൽ മതി. ഓക്കെ ആ മതി മതി, ആ മതി. ഓക്കെ എല്ലാവരും കഴിഞ്ഞില്ലേ, എല്ലാം കഴിഞ്ഞില്ലേ? ഓക്കെ സെറ്റ്. അപ്പോൾ ഗൈസ് നമ്മൾ ചെക്കന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓരോ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയോക്കാം. ഇതെന്തൊരു അമ്പലമായിട്ട് എന്തോ വിഷ്ണുവിൻ്റെ സംഭവമാണ്. ഓക്കെ അമ്പലമാണ് തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് അങ്ങോട്ട് കയറി നോക്കാം ഗൈസ്, അങ്ങോട്ട് എങ്ങോട്ടെങ്കിലും പോയി നോക്കാം. അവിടെ എന്താ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ നമുക്ക് എന്തായാലും കുറച്ച് അങ്ങോട്ട് മുന്നിക്കോട്ട് പോയേക്കാം, എന്തെങ്കിലും കാണാണ്ടോ നോക്കി നോക്കാം ഗൈസ്. ഓക്കെ അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എന്തോ സംഭവമുണ്ട്. ഓക്കെ ഇതെന്താ, ഇതെന്ത് കുറേ മതിലുമായിട്ട് എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് നോക്കട്ടെ ഗൈസ്. ഓക്കെ ഓക്കെ ഇതിനുള്ളിലൊന്നുമില്ല, ഇതിനുള്ളിൽ എന്തോ ഇരിക്കാനും വർത്തമാനം പറയാനുള്ള സംഭവങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ അപ്പോൾ എല്ലാ കൂട്ടരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പവർ ആകട്ടോ. ഓക്കെ ലൈക്ക് അടിക്കുക, അല്ലെങ്കിൽ പ്ലീസ് ഒരു ലൈക്കൊക്കെ തരിക ഗൈസ്. ഓക്കെ ഒരു ലൈക്കൊക്കെ അടിക്കുക, ഒന്ന് പ്ലീസ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ പവറാക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോയേക്കാം. അവിടെ എന്തോ കുറേ മതിലൊക്കെ ഉണ്ട്. ഓക്കെ സ്റ്റെപ്പ് ഉണ്ട് ഗൈസ്, ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്. ഇവിടെ കുറേ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ ആ രാത്രിയിലെ അമ്പിളിമാമനല്ലേ ചേട്ടാ, ഞാൻ രാത്രിയിൽ അമ്പിളിമാമൻ എന്ന് പറയാൻ വരുമായിരുന്നു. അമ്പിളിമാമനല്ല, അമ്പിളിമാമനോ, അമ്പിളിമാമനല്ല കേട്ടോ, അത് വേറെ സംഭവമാണ്. ഇങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, എന്താ അറിയില്ല, അവിടെ പോകാൻ പറ്റില്ല ഗൈസ്, എന്താ അറിയില്ല കേട്ടോ. അമ്പിളിമാമൻ ഞാൻ മുകളിലുണ്ട്, പേടിക്കണ്ട. ഇവിടെ പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നുമില്ല. അവിടെ എന്തായാലും കുറച്ച് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്, വേറെ സംഭവമൊന്നുമില്ല. ഓക്കെ എന്തിനും വന്ന സ്ഥിതിക്ക് നമുക്ക് എന്തായാലും ഇവിടെ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും ഏത് സ്ഥലത്ത് വന്നാലും നമ്മൾ എന്തായാലും പോയി സെൽഫി എടുക്കാതെ പോവില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു സ്ഥലത്ത് വന്നപ്പോൾ ഇവിടെ നിന്ന് ഒരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ ഇവിടെ സെൽഫി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ അവിടെ? അപ്പോഴത്തേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ സെൽഫിയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ നമ്മൾ ആൾക്കാരൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവരൊക്കെ ഇങ്ങനെ കണ്ടോട്ടെ ഗൈസ്. ഓക്കെ ഇവിടെയൊക്കെ ചുറ്റി കാണാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്ത് മുകളിലെന്തോ വലിയ പ്രതിമ ഉണ്ട് ഗൈസ്. എൻ്റെ മോനാ സീനായിട്ടോ, അത് സീനായിട്ടോ, ഞാൻ പ്രതിമ ആദ്യമായിട്ട് കാണാണ്. ഓ മോനാ സീനായിട്ടോ, വലിയൊരു ഒരു ഇത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത് ഗൈസ്, അത് ഇപ്പോഴാണ് കാണുന്നത്. ഇത്ര വലിപ്പം ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഓക്കെ സീനായിട്ട് എന്തായാലും നമുക്ക് ആ ഒരു ഫോട്ടോ എടുക്കാം ഗൈസ്. ഓക്കെ അതിൻ്റെ ഒരു പ്രതിമ എന്ത് പ്രതിമ നോക്കട്ടെ. ഓക്കെ ആ ഇത് മറ്റേ പ്രതിമയാണ് ഗൈസ്, മറ്റേ വിഷ്ണു മറ്റേ ഇതിൻ്റെ മുകളിലിരുന്ന് മറ്റേ എന്തോ ഇതിൻ്റെ മുകളിലിരുന്ന് പോകണേ, മറ്റേ എന്തെങ്കിലും ഗരുഡൻ്റെ മുകളിലിരുന്ന് പോകണ അതിൻ്റെ പ്രതിമയാണ്. ഓക്കെ അപ്പോൾ എന്തെങ്കിലും നമ്മൾ കണ്ട സ്ഥിതിക്ക് എന്തായാലും നമ്മളത് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും അവിടെ കുറേ നേരം ചുറ്റി കറങ്ങിയിട്ട് നമ്മളെന്തായാലും അവസാനം ബസ്സിൽ തന്നെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ അപ്പോൾ എന്തായാലും കുറേ നേരം ഈ കൂടെ ഇങ്ങനെ ചുറ്റി, അപ്പോൾ എല്ലാവരും സെറ്റായിട്ട് ചുറ്റിയിട്ടുണ്ട്. ഓക്കെ അപ്പോൾ എല്ലാവരും ചുറ്റി കിടക്കെ കറങ്ങി പവറാക്കിയിട്ട് ചെക്കന്മാരൊക്കെ ഫുള്ളായിട്ടുണ്ട് ഗൈസ്. ഫുള്ള് നമ്മളെ ക്യാമറയൊക്കെ പിടിച്ചിട്ട് ഫുള്ള് ഫോട്ടോ എടുക്കലും അല്ല ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കലും ഫുള്ള് സെറ്റായിരുന്നു. അപ്പോൾ ഞാൻ ഇടയിൽ കയറി ഫോട്ടോ എടുത്തിട്ടോ, വേറെ കാര്യം. ഓക്കെ ഫുള്ള് പവറായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ കറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ആയിക്കൂടെയൊക്കെ. ഓക്കെ എന്തായാലും നമ്മൾ അവസാനം നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്, നമ്മൾ പോകാൻ നിൽക്കുകയാണ്. ഓക്കെ അപ്പോൾ അവിടെ ചെക്കന്മാരെ എങ്ങനെ സംഭവങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഫോട്ടോ കുറേ എടുത്തില്ലേ? ഇനിയിപ്പോൾ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് മതിയാടാ, എത്ര ഫോട്ടോ എടുത്ത് നിങ്ങൾ.
അതൊക്കെയല്ലേ ഏട്ടാ ഒരു വൈബ് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ ഒരു പവറാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കണല്ലോ. നമ്മൾ ഫുള്ള് ഫോട്ടോ എടുക്കുക ഇനി. അല്ല, ഈ ടൂറൊക്കെ പോകുമ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്തതേ ഉള്ളൂ, വേറെ സീനൊന്നുമില്ല.
എന്താ പിന്നെ അപ്പം എന്താ, നമ്മളെന്തെങ്കിലും എല്ലാവരും സെറ്റല്ലേ, പവറല്ലേ? കുറേ ചുറ്റുമ്പോൾ നിങ്ങളെ കുഴങ്ങിയോ? വെള്ളം കൊണ്ടുപോയിന്ന് കുറേ ആൾക്കാർ വെള്ളം കൊണ്ടുപോയിന്ന്, കുറേ ആൾക്കാർ വെള്ളമൊന്നും കൊണ്ടുപോയില്ല. എന്തായാലും ഞാൻ കുറച്ച് വെള്ളം കുടിച്ച് ഇങ്ങനെ കുറേ ചുറ്റി കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പോന്നിക്കണ്. അപ്പോൾ എന്തായാലും എല്ലാം സെറ്റായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സെറ്റല്ലേ, പവർ?
പിന്നെന്താ, അടിപൊളി, ഫുൾ പവറാണ്. ഇനി ഒരു പാട്ട് കൂടി ആയിട്ടാണ് വെച്ചാൽ മതി, പിന്നെ ഫുൾ പവറായി, ഫുൾ സെറ്റ്.
ഓക്കെ, അങ്ങ് അത്രേ ഉള്ളൂ, ഇന്നൊരു പാട്ടിന് കുറവല്ലേ ഉള്ളൂ. ഓക്കെ, എന്നാ പിടിച്ചോ പാട്ട്.
DJ Anu SKS.
ഏയ് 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 ഏയ്, എടാ കളിക്ക്.
എണീക്ക് എണീക്ക്, ഞങ്ങള് കൊയങ്ങണ. എണീക്ക് എണീക്ക് എണീക്ക്, പവറൊക്കെ പവറാക്കി. അത് ലാസ്റ്റ് ഡാൻസ് ആണ് ചങ്ങായി, ലാസ്റ്റ് ഡാൻസ് ആണ്. എല്ലാവരും പവറാക്കി പവർ.
Set set set. ഏയ് ഏയ്, അതന്നെ അതന്നെ. മറ്റേ ആ ഓനെ വിളിച്ചു, ഓനെ വിളിച്ചു, ഓനെ വിളിച്ചു. മോനൊക്കെ കിടന്ന് ഉറങ്ങണ.
എടാ എടാ, എണീക്കടാ, എണീക്ക്, ലാസ്റ്റ് ഡാൻസ്, എണീച്ചു എണീച്ചു. ആ ആ, ഏയ് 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 ഏയ്, എടാ മറ്റേ സ്റ്റെപ്പ്, മറ്റേ സ്റ്റെപ്പ്. ഏയ് ഏയ്, ആ ആ, ഏ ഏ ഏ, ആ ആ ആ, ഏ ഏ.
എടാ സ്ഥലത്തി സ്ഥലത്തി സ്ഥലത്തി, ഇറങ്ങാനായി ഇറങ്ങാനായി. ഓക്കെ, എല്ലാവരും സെറ്റല്ലേ, പവറല്ലേ? നമുക്ക് പിന്നൊരു ദിവസം അടിപൊളിയായിട്ട് പോട്ടോ. ഇത് അടിപൊളിയില്ലേ, എല്ലാവരും എൻജോയ്മെൻറ്റ് ചെയ്തില്ലേ ഫുള്ള്? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ മക്കളെ നോക്കിയാണെങ്കിൽ ഇറങ്ങിക്കോളി. ഓക്കെ, അപ്പോൾ എന്തിനാ വീടെത്തിയടാ, വീടെത്തി വീടെത്തി, ഇറങ്ങിക്കോളി. ആ ഇറങ്ങി ഇറങ്ങി. എടാ ഓനെ വിളിച്ചു, ഓനെ ഉറങ്ങി കിടക്കണ. ഇത്ര പാട്ടിച്ചിട്ട് ഓനെ ഉറങ്ങി കിടക്കുക. അതെ, സെറ്റല്ലേ? അപ്പോൾ മക്കളെ ശരി എന്നാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനും കൂടി പുറത്തേക്ക് ഇറങ്ങാം, ഞാനും കൂടി പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? Power power.
പിന്നെന്താ ഏട്ടാ, ഫുൾ എൻജോയ്മെന്റ് ചെയ്തു, ഒരു രക്ഷയില്ല. ഫുൾ എൻജോയ്മെന്റ് ചെയ്തു, സത്യം പറഞ്ഞാൽ ഫുൾ എൻജോയ്മെന്റ് ചെയ്തു, ഒരു രക്ഷയില്ല, അടിപൊളി.
ഞാനും എൻജോയ്മെന്റ് ചെയ്തു.
അപ്പോൾ മക്കളെല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എല്ലാവരും ഹാപ്പിയാണെന്ന് എനിക്ക് അറിയാം, പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അടുത്തൊരു ട്രിപ്പിന് തന്നെ വിളിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ശരി എന്നാൽ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ വീഡിയോ ഇഷ്ടം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നതിന് എല്ലാ ചങ്ക് വെച്ചമാർക്കും ബൈ.